നമസ്കാരം. ഗാനവിചാരത്തിന്റെ 40-ാമത് ഖണ്ഡമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. പ്രേതങ്ങളുടെ താഴ്വര എന്ന് പറയുന്ന ഒരു ചലച്ചിത്രത്തിൽ പി ജയചന്ദ്രൻ ആലപിച്ച ഒരു ഗാനമാണ്. മലയാള ഭാഷതൻ മാദക ഭംഗിനി എന്ന് തുടങ്ങുന്ന ഗാനം. ഈ പാട്ട് ഇന്ന് ചർച്ച ചെയ്യാൻ കാരണം ഭാവഗായകനെ ഓർക്കുന്നത് കൊണ്ടാണ്. ഇതിന്റെ സാഹിത്യ ഭംഗിയേക്കാളുപരി ഭാവഗായകന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് ഈ ഗാനം ഇന്ന് അവതരിപ്പിക്കുന്നത്. അനുകരിക്കാനാവാത്ത ശബ്ദ സൗഭാഗ്യം, ശബ്ദ സൗകുമാര്യമുള്ള ആ മഹാപ്രതിഭയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ നമ്ര ശിരസ്കനായിക്കൊണ്ട് ആ പാട്ട് മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു എന്നുള്ള ഗാനം. ഇത് പ്രേതങ്ങളുടെ താഴ്വര എന്ന സിനിമയിൽ ആയിരുന്നു. 1973-ലാണ് ആ സിനിമ പുറത്തു വന്നത്. പി വേണു എന്ന് പറയുന്ന ഒരു സംവിധായകനാണ് സിനിമയുടെ സംവിധാനം നിർവഹിച്ചത്. ഗാനരചന ശ്രീകുമാരൻ തമ്പിയും അതുപോലെ തന്നെ സംഗീതം ജി ദേവരാജൻ മാഷുമാണ്. മലയാള ഭാഷതൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. ഇത് ഖരഹരപ്രിയ എന്ന രാഗത്തിലാണ്. ഖരഹരപ്രിയ രാഗത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ആവർത്തിക്കുന്നില്ല. ഇത് ഒരു 22-ാം മേളകർത്ത രാഗമാണ്. ധാരാളം രാഗങ്ങൾക്ക് കാരണമായിട്ടുള്ള ഒരു ജനക രാഗമാണ് ആഭേരി. അതുപോലെ തന്നെ ആഭോഗി, കാപ്പി, പിന്നെ വൃന്ദാവന സാരംഗ, മധ്യമാവതി, മുഖാരി, രീതിഗൗള തുടങ്ങി പല രാഗങ്ങളും ഈ രാഗത്തിൽ നിന്ന് ഉദ്ഭവിക്കുന്നതായിട്ട് സംഗീതശാസ്ത്ര കൃതികളിൽ കാണുന്നു. വളരെ പ്രസിദ്ധമായിട്ടുള്ള ത്യാഗരാജന്റെ പക്കാല നിലാബാടി എന്ന് തുടങ്ങുന്ന കീർത്തനം, ഇതൊക്കെ എല്ലാവർക്കും അപരിചിതമായിട്ടുള്ള ഒരു കീർത്തനമാണ്. പണ്ട് കാലത്ത് വളരെ വ്യാപകമായിട്ട് പാടിയിരുന്ന കീർത്തനമാണ്. ഇതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ തവണ പറഞ്ഞതുകൊണ്ട് കൂടുതൽ ആവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ രമണീ സമാനമവരു എന്ന കീർത്തനം, ഇത് രണ്ടും ത്യാഗരാജ കൃതിയാണെന്നാണ് എന്റെ ഓർമ്മ. ധാരാളം സിനിമാ ഗാനങ്ങളും ഈ രാഗത്തിലുണ്ട്. ധാരാളം സിനിമാ പാട്ടുകളുണ്ട്. സ്വയം വരചന്ദ്രികെ സ്വർണ്ണ മുഖിലേ ഹൃദയരാഗദൂതേ പകരാ, ജയചന്ദ്രൻ തന്നെ പാടിയ ആ പാട്ട്. അതുപോലെ തന്നെ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ കന്മദത്തിൽ പിന്നെ യേശുദാസ് പാടിയ ഗാനം. അതുപോലെ തന്നെ പമ്പാ ഗണപതി പാരിൻ്റെ അധിപതി, ഇത് പട്ടാളം സിനിമയിലെ പാട്ട്. ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ, വളരെ പ്രസിദ്ധമായ പാട്ട്. അശോക പൂർണിമ വിടരും വാനം അനുഭൂതികൾ തൻ രജനീയാമം. അതുപോലെ തന്നെ സാമ്യമകന്നോരു ധ്യാനമേ കൽപ്പകോതി, അങ്ങനെ പോകുന്നു. പിന്നെ പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ, അതും ഈ രാഗമാണ്. പിന്നെ പദേ പദേ ശ്രീ പത്മദളങ്ങളിൽ പരാഗമുണരുകയായി, ഇങ്ങനെ ധാരാളം പാട്ടുകൾ ഉള്ള രാഗമാണ്. നമുക്കിതിൻ്റെ സാഹിത്യത്തിലേക്ക് വരാം. മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു, കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയില കരമുണ്ടിൽ തെളിയുന്നു. ഇത് കേട്ടാൽ മലയാള ഭാഷയെക്കുറിച്ചാണ് പറയുന്നതെന്ന് തോന്നും, പക്ഷെ സത്യത്തിൽ അങ്ങനെയല്ല. മലയാള ഭാഷയിൽ നിന്ന് തുടങ്ങുന്നെങ്കിലും നായികയുടെ സൗന്ദര്യമാണ് വർണ്ണിക്കുന്നത്. രംഗത്ത് മലയാളം കണ്ട എക്കാലത്തെയും എന്താണ് മാദക സൗന്ദര്യ തിടമ്പായിട്ടുള്ള വിജയശ്രീയാണ്. അതുപോലെ രാഘവൻ ആണ് നായകൻ. മലയാള ഭാഷ തൻ മാദക ഭംഗി, മലയാള ഭാഷയുടെ മാദകമായ ഭംഗി, മലയാള ഭാഷയുടെ സൗന്ദര്യത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയണ്ട. കുഞ്ചനും തുഞ്ചനും ചെറുശ്ശേരിയും ആശാനും വള്ളത്തോളും ഉള്ളൂരും തൊട്ട് ഇങ്ങേയറ്റം വൈലോപ്പള്ളി വരെയുള്ള വലിയ എന്താണ് സർഗസിദ്ധിയുള്ള കവികൾക്ക് ജന്മം കൊടുത്ത ഈ ഭാഷ. അതിൽ ഞാൻ കുഞ്ചൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയുന്നു. ലോകഭാഷ മുഴുവൻ പരതിയാലും നമുക്ക് കുഞ്ചൻ നമ്പ്യാരെ പോലെ ഒരാളിനെ കാണാൻ പ്രയാസമാണ്. ലോകത്തിലെ എല്ലാ ഭാഷയും പരതിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ അതില്ല. പക്ഷേ പരിചിതമായിട്ടുള്ള ആ ലോക സാഹിത്യം വെച്ച് നോക്കുമ്പോൾ കുഞ്ചന് ബദലായിട്ടൊരാളിനെ നമുക്ക് കാണാനില്ല. അപ്പോൾ ആ മലയാള ഭാഷയുടെ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. സുന്ദരിയായ പെണ്ണിൻ്റെ മലർമന്ദഹാസമായിട്ട് മലയാള ഭാഷയുടെ ഭംഗി മുഴുവൻ കാണാവുന്നതാണ്. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ, ആ കിളി കൊഞ്ചുന്ന ഈ നാടിൻ്റെ, കിളി കൊഞ്ചുന്നു എന്ന് പറയുന്നത് കിളി ധാരാളം കിളി കൊഞ്ചൽ നമുക്ക് കേൾക്കാം. പിന്നെ കിളിയെ കൊണ്ട് എഴുത്തച്ഛൻ പാടിച്ചു എന്നുള്ളതുകൊണ്ട് കിളിക്കൊഞ്ചലിനോട് നമുക്കൊരു പ്രത്യേക ആ അടുപ്പം മലയാളിയെ കൊണ്ട്. അങ്ങനെ ആ കിളി കൊഞ്ചുന്ന നാടിൻ്റെ ഗ്രാമീണ ഭംഗി നിൻ പുളിയില കരമുണ്ടിൽ തെളിയുന്നു. നിൻ്റെ പുളിയിലക്കരമുണ്ട് ഇപ്പോഴ് ആരും ഉടുക്കാറില്ല. പഴയ കാലത്തെ വലിയ മല്ലുമുണ്ടും പുളിയിലക്കരമുണ്ടും ഒക്കെ ആയിരുന്നു പഴയ കാലത്തെ പിന്നെ വളരെ വലിയ ആഡംബരങ്ങളായിട്ട് പറഞ്ഞിരുന്നത്. ഇന്ന് അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. കളമൊഴി നീ പൊട്ടി ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിത്താളം മുഴങ്ങുന്നു. കളമൊഴി അവ്യക്ത, കളം എന്ന് പറയുമ്പോൾ മധുരമായി ഭംഗിയുള്ള, അവ്യക്ത മധുരമായ എന്നൊക്കെ അർത്ഥം. അങ്ങനെയുള്ള മൊഴി, ആ കളമൊഴി എന്ന് പറഞ്ഞാൽ മനോഹരമായ രീതിയിൽ ശബ്ദമുള്ളവളെ, പാടുന്നവളെ, സുന്ദരി, നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിത്താളം മുഴങ്ങുന്നു. പരിഭവം പറഞ്ഞു നീ പിണങ്ങുമ്പോൾ കുരുവിതൻ പളുങ്കണിയൊച്ച ഞാൻ കേൾക്കുന്നു കേൾക്കുന്നു. എന്താണ് കളമൊഴി? സുന്ദരി സുന്ദരി നന്നായി പാടുന്നവളെ, അല്ലെങ്കിൽ നല്ല ശബ്ദമുള്ളവളെ, നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടിക്കളിയുടെ താളമാണ് മുഴങ്ങുന്നത്. നമ്മുടെ ഒരു പ്രധാനപ്പെട്ട വിനോദമാണ് തിരുവാതിരക്കളി അല്ലെങ്കിൽ കൈകൊട്ടിക്കളി. പരിഭവം പറഞ്ഞു നീ പിണങ്ങുമ്പോൾ കുരുവിതൻ പളുങ്കണി വച്ച് ഞാൻ കേൾക്കും. കുരുവിയുടെ നല്ല പളുങ്ക്, എന്താണ് ഭംഗിയുള്ള പളുങ്കിൻ്റെ പാത്രം താഴെ വീഴുന്നത്, പളുങ്ക് പാത്രം, കണ്ണാടി പാത്രം താഴെ വീഴുന്നത് പോലുള്ള ഒച്ചയാണ് നീ പരിഭവിക്കുമ്പോഴുള്ളത് എന്നാണ് കവി പറയുന്നത്. ശ്രീകുമാരൻ തമ്പിയുടെ തൂലികയിൽ നിന്നാണ് ഈ സ്ത്രീ വർണ്ണനയുടെ കാര്യത്തിൽ ശ്രീകുമാരൻ തമ്പി വളരെ സമർത്ഥനാണ്. മറ്റു പല ഗാനരചയിതാക്കളെക്കാൾ മുമ്പിലാണ് അദ്ദേഹം എന്ന് വേണമെങ്കിൽ പറയാം. മയിൽപീലി കണ്ണുകളിൽ മാരൻ്റെ ശരങ്ങളിൽ മാനത്തിൻ മായാനിറം മലരുന്നു. മയിൽപീലി കണ്ണുകളിൽ മാരൻ്റെ ശരങ്ങൾ, മാരൻ കാമദേവനാണ്. കാമദേവനാണ് പ്രണയം അല്ലെങ്കിൽ കാമം ഉണ്ടാക്കുന്നതാണ് നമ്മുടെ സങ്കല്പം. മാരനെന്ന് വേറൊരു പേരുണ്ട്. മല്ലീശ്വരൻ, ഒരുപാട് പേരുകൾ കാമദേവൻ, ഒരുപാട് പര്യായ പദങ്ങളുണ്ട്. അശോകം അരവിന്ദം ചൂതം ച നവമാലികം ച നീലോൽപ്പലം, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ അമ്പുകളാണെന്നാണ്. അശോക പുഷ്പം, ചൂതം മാമ്പൂവ്, നവമാലിക പിച്ചിപ്പൂവ്, നീലോൽപ്പലപ്പൂവ്, കരിങ്കൂളപ്പൂവ്, നീലം, ഇതൊക്കെ അങ്ങനെ 5 പുഷ്പങ്ങൾ, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ അമ്പുകളാണെന്നാണ് സങ്കല്പം. നമുക്ക് ലോകത്തെ എല്ലാ ഭാഷയിലും അങ്ങനെ ഉണ്ട്. ഗ്രീക്ക് ഭാഷയിൽ പിന്നെ ഇതാണ് ഇതുപോലെ ഈറോസ് എന്ന് പറയുന്നൊരു ദേവനുണ്ട് കാമദേവന് പകരമായിട്ട്. അതുപോലെ പിന്നെ റോമൻ ഭാഷയിൽ ഈറോസ് തന്നെ ക്യൂപ്പിഡാവും. ഇങ്ങനെയൊക്കെ ധാരാളം പിന്നെ എല്ലാ ഭാഷയിലും ഇതുപോലെ കാമത്തിനൊരു ദേവനുണ്ട്. മയിൽപീലി കണ്ണുകളിൽ മാരന്റെ ശരങ്ങളിൽ മാനത്തിൻ മായാനിറം മലരുന്നു. അങ്ങനെ ആ മയിൽപീലി ഈ കണ്ണുപോലെയുള്ള അത്ര മനോഹരമായിട്ടുള്ള കണ്ണുകളിൽ മാരന്റെ ശരങ്ങളാകുന്ന കണ്ണുകളിൽ മാനത്തിന്റെ മായാനിറം, നീല നിറം മലരുന്നത് കാണാം നമുക്ക്. അരയന്നപ്പിട പോൽ നീ ഒഴുകുമ്പോൾ അഷ്ടപതി മധുരവർണ്ണന നെഞ്ചിൽ നിറയുന്നു നിറയുന്നു. അരയന്നപ്പിട പോൽ നീ ഒഴുകുമ്പോൾ, ആ ഒരു പിടയരയന്നം പോലെ, ഒരു പെൺ അരയന്നം പോലെ നീ ഇങ്ങനെ ഒഴുകുമ്പോൾ അഷ്ടപതി മധുരവർണ്ണന. അഷ്ടപതി ആ പ്രണയത്തിന്റെ അത് ഒരു കൃഷ്ണ രാധ സങ്കല്പത്തിലെ ഏറ്റവും മഹത്തായ സാഹിത്യകൃതിയാണ് ജയദേവന്റെ അഷ്ടപതി. ബംഗാളിലെ ജയദേവൻ ലോകത്ത് ഭാരതത്തിലെല്ലായിടത്തും അഷ്ടപതി ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ സോപാനത്തിൻ പാട്ടായി ക്ഷേത്രങ്ങളിൽ പാടാൻ, ഇടയ്ക്ക് കൊട്ടി പാടാനായിട്ട് അഷ്ടപതി ഉപയോഗിക്കുന്നു. പക്ഷേ വലിയ എന്താണ് ശൃംഗാരപ്രധാനമായിട്ടുള്ളൊരു കൃതിയാണ് അഷ്ടപതി. അതിലെ പല വരികൾക്കും വലിയ ശരിക്കും സംഭോഗ ശൃംഗാരമാണ് അതിലെ വരികൾക്കെല്ലാം ഉള്ളത്. അങ്ങനെ അഷ്ടപതിയുടെ മധുര വർണ്ണന നെഞ്ചിൽ നിറയുന്നു. അങ്ങനെ അഷ്ടപതിയിലുള്ള അമിതമായിട്ടുള്ള ശൃംഗാരത്തിനെ കുട്ടിക്കൃഷ്ണമാരാരും മറ്റും കളിയാക്കിയിട്ടുണ്ട്. പിന്നെ അത് പറഞ്ഞ വലിയ രസമാണ് മാരാർ പറയുന്ന ആ കളിയാക്കൽ. പിന്നെ അങ്ങനെ അഷ്ടപതിയുടെ മധുര വർണ്ണന നിന്റെ പിന്നെ നിന്റെ ഈ നീ ഇങ്ങനെ നടന്നു പോകുമ്പോൾ, ആ അരയന്നപ്പിട പോലെ പോകുമ്പോൾ മധുരവർണ്ണന നെഞ്ചിൽ നിറയുന്നു, കാമുകന്റെ നെഞ്ചിൽ നിറയുന്നു എന്നാണ് കവി പറയുന്നത്. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഗാനരചയിതാക്കളിലെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ പാട്ടെഴുതിയിട്ടുള്ള ആൾ ശ്രീകുമാരൻ തമ്പിയാണ്. ഒരുപക്ഷേ എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഇന്നുവരെയുള്ള എല്ലാ ഗാനരചയിതാക്കളിലും വച്ച് എണ്ണം കൊണ്ട് ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ള ആൾ ശ്രീകുമാരൻ തമ്പിയാകുന്നു. എണ്ണം പോലെ തന്നെ വണ്ണവുമുള്ള പാട്ടുകളാണ് അദ്ദേഹത്തിന്റെത്. നല്ല കാവ്യഭംഗിയുള്ളതാണ്. ത്രിമൂർത്തികൾ കഴിഞ്ഞാൽ തൊട്ടടുത്ത് നിൽക്കുന്ന, പിന്നെ ത്രിമൂർത്തികളെന്ന് ഞാൻ പറഞ്ഞ ONV Vayalar Devarajan ടീമിനെ കഴിഞ്ഞാൽ തൊട്ടടുത്ത് നിൽക്കുന്ന ഗാനരചയിതാവ് അദ്ദേഹം തന്നെയാണ്. അവരോടൊപ്പം തന്നെ നിൽക്കാനുള്ള ആ ശേഷിയുള്ള വരികളാണ് അദ്ദേഹത്തിന്റെ. വളരെ പ്രധാനപ്പെട്ട ഒരുപാട് വരികളുണ്ട്. ആ തൂലികയിൽ നിന്ന് ഉതിർന്നു വീണ ഈ മനോഹരമായ ഗാനം ജയചന്ദ്രന്റെ ഭാവഗായകന്റെ. ഇനിയൊരു ഭാവഗായകൻ നമുക്കില്ല. കാരണം ഇത്രയും വർഷം ജയചന്ദ്രൻ 10-50 വർഷമായിട്ട് പാടുന്നു. ഇതുവരെ അദ്ദേഹത്തിനെ അനുകരിക്കാൻ ഒരു ഗാനമേളക്കാരന് പോലും കഴിഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. നമ്മളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. യേശുദാസിനെ അനുകരിച്ച് പതിനായിരക്കണക്കിന് പാട്ടുകാർ കേരളത്തിൽ പാടുന്നുണ്ട്. ചിലതൊക്കെ കേട്ടാൽ യേശുദാസ് തന്നെയാണെന്ന് തോന്നുകയും ചെയ്യും. പക്ഷേ ജയചന്ദ്രനെ അതുപോലെ അനുകരിക്കാൻ ഇന്ന് വരെ ഒരു ഗായകനും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ഒരു ഗായകനുണ്ടാകുമെന്ന് തോന്നുന്നില്ല. അത്ര മധുര മനോഹരമായിട്ടുള്ള നാദത്തിന്, ശബ്ദത്തിനുടമയാണ് ആ മഹാപ്രതിഭ. അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ഞാൻ നമിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഈ ഗാനം സമർപ്പിക്കുന്നു.